ഒരു ദിവസം, ഏ, വമ്പൻ കുമ്പളങ്ങ. അടുത്ത നിമിഷം, എൻ്റെ അമ്മച്ചീ, ക്ലപ്പ്. പിന്നീട്, ആ luttappi എവിടെ പോയി? ഇങ്ങോട്ട് വരുന്നത് കണ്ടു. dakini, ദേ രാക്ഷസ കുമ്പളങ്ങ. ആരെയോ വിഴുങ്ങിക്കിടപ്പ, കണ്ടാലറിയാം. ഹിക്കട ഹുക്കട ബും ബും. അതോടെ ഫും, ഹാവു, രക്ഷപ്പെട്ടു. അതിനെയും വിഴുങ്ങുമോ? ഇല്ല, ഒരാളെ വിഴുങ്ങിയാൽ പിന്നെ അത് ദഹിച്ചു കഴിഞ്ഞേ രാക്ഷസ കുമ്പളങ്ങ പിന്നെയും വിഴുങ്ങൂ. അതല്ലേ നമ്മൾ ചെന്നപ്പോ വിഴുങ്ങാത്തത്. ആ മായാവിയെ ഇവന് വിഴുങ്ങാൻ കൊടുത്താലോ? മായാവിയെ വിഴുങ്ങിപ്പിച്ച് പിന്നീട് നമുക്ക് പുറത്തെടുക്കാം. കുമ്പളങ്ങയ്ക്ക് ദഹനക്കേട് വരാതിരുന്നാ മതി. വൈകാതെ ഹിക്കട ഹുക്കട പും പും. മന്ത്രമറിയുന്നയാൾ കൂടെയുണ്ടെങ്കിൽ കുമ്പളങ്ങ വിഴുങ്ങില്ല. മായാവി എന്നും വന്നിരിക്കുന്ന സ്ഥലമാ ഇത്. കുമ്പളങ്ങയെ ഇലകളിട്ട് മൂടി ഒളിപ്പിച്ച് വയ്ക്കടാ. ഞാനെല്ലാം കേട്ടേ. ഇനി മായാവിയെ കുമ്പളങ്ങ വിഴുങ്ങിയിട്ട് വരാം. kuttusanും സംഘവും പോയപ്പോൾ, ഹഹാ, കുമ്പളങ്ങയുടെ സ്ഥാനമൊന്ന് മാറ്റാം. അല്പം കഴിഞ്ഞ്, ഏ, കുമ്പളങ്ങ എവിടെ? ഉരുണ്ടു പോയി കാണും. ഈ മണ്ടൻ luttappiയല്ലേ വെച്ചത്. ദേ ഇരിക്കുന്നു. മായാവിയെ വിഴുങ്ങി മതിയാവാതെ ഗുഹയിലെ കുറുക്കനെയും വിഴുങ്ങിക്കാണും. സമയം കളയണ്ട, മന്ത്രം ചൊല്ലി വീട്ടിലേക്ക് ഉരുട്ടാം. മായാവിയെ വിഴുങ്ങിക്കിടപ്പാണല്ലേ കൊച്ചു കള്ളൻ. ഹാ, വീടെത്തി. ഇനി മായാവിയെ പുറത്തേക്കെടുക്ക് കുട്ടൂസ. ഹിക്കട ഹുക്കട ഫും ഫും. അതോടെ, അമ്മോ പുലി, കർ, അയ്യോ. ഹ ഹ.